എംഇഎസ് തിരൂർ യൂണിറ്റ് പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. എംഇഎസ് തിരൂർ യൂണിറ്റിന്റെ പെരുന്നാൾ കിറ്റ് വിതരണോദ്ഘാടനം തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ വെച്ച് തിരൂർ നഗരസഭാ അധ്യക്ഷ എപി നസീമ നിർവഹിച്ചു.
പുണ്യകർമ്മമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് എംഇഎസിനോട് ഒരുപാട് കടപ്പാടുണ്ട്. ഇപ്പം മാത്രമല്ല, 4 വർഷങ്ങൾക്ക് മുമ്പേ കടന്നു വന്നപ്പോഴും ആദ്യമായി എന്നെ ചേർത്ത് നിർത്തിയ ഒരു എല്ലാവിധ സപ്പോർട്ടും തന്നതാണ് എംഇഎസ്. തീർത്തും ഈ പുണ്യമാസത്തിൽ ആകെ ശരിക്കും പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് കൊടുത്താൽ മറ്റൊരു കൈ അറിയരുതെന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ അതുപോലെ ആർക്കാണ് അർഹതപ്പെട്ടതെന്ന് കാണിച്ചു കൊടുക്കുക പോലും ചെയ്യാതെ അർഹതപ്പെട്ടവന്റെ വീട്ടിലെത്തിക്കുന്ന വളരെ പുണ്യമായിട്ടുള്ളൊരു കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഷാഫിയാജി, അൻവർക്കൊക്കെ അവിടെ ഉണ്ട്. തമാശയ്ക്ക് ഒരുപാട് പറയുമെങ്കിലും അവരൊക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പുറത്തുനിന്ന് നന്നായി നോക്കിക്കാണുകയും അതിൽ സന്തോഷം കൊള്ളുകയും, തിരൂർക്കാരിയായതിൽ ഞാൻ എന്റെ സ്ഥലം ഇവിടെ അല്ല, ഞാൻ ഇവിടേക്ക് കല്യാണം കഴിച്ചിട്ട് വന്നതാണെങ്കിലും ഇപ്പോൾ തിരൂരിലുള്ള ഒട്ടനവധി നന്മ നിറഞ്ഞ മനസ്സുള്ള ആളുകൾ അവർ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അസൂയയോട്, വളരെ സാധാരണക്കാരിയാണ് ഞാൻ. എനിക്ക് എന്റെ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കാനൊന്നുമില്ല, പക്ഷേ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഇതൊക്കെ ചെയ്യാൻ ഇതിലേക്ക് കൂട്ടു നിൽക്കാൻ കഴിയുമ്പോൾ ഉണ്ടാവുന്ന വലിയൊരു മനസ്സിന്റെ സംതൃപ്തിയുണ്ട്. തീർച്ചയായും അത് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് തിരൂർക്കാർ, ഇപ്പോൾ ഷാഫിയാജി ആവട്ടെ, അൻവർക്കെ ആവട്ടെ, അല്ലെ PP Abdurahman K, അതേപോലെ ഇവിടെ ഇരിക്കുന്ന, ഇതിന്റെ ഇപ്പുറത്തിരിക്കുന്ന ഓരോ ആളുകളോടും ഞാൻ എന്തെങ്കിലും ഒരു കാര്യം വിളിച്ചു പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും എന്റെ കയ്യിൽ കാശില്ല, അപ്പം ഞാൻ എന്ത് ചെയ്യും, ഉള്ളവന്റെ അടുത്തുനിന്ന് വിളിച്ചു പറഞ്ഞ് സഹായിപ്പിച്ചില്ലാത്തവനെ സഹായിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പലപ്പോഴും ആഗ്രഹിക്കും, സർവശക്തന് അധികാരം തന്നു, ഇത് ഈ ഒരു 4 വർഷം കൊണ്ട് പരമാവധി അതിന്റെ ഒരുപക്ഷെ ഏറ്റവും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും ജൂനിയറായ ചെയർമാനായിരുന്നു ഞാൻ, ചെയർപേഴ്സണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ആശങ്കയിലായിരുന്നു ഇങ്ങോട്ട് കടന്നു വന്നത്. പക്ഷേ അതൊക്കെ മാറ്റിയിട്ട് തിരൂരിലുള്ള ആൾക്കാർ വളരെ നന്മ നിറഞ്ഞ മനസ്സുള്ള, ഒരിക്കൽ പോലും ഒരാളോട് പോലും മുഖം കറുത്ത് സംസാരിക്കാനുള്ള ഒരവസരം തരാതെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. എംഇഎസ് സെൻട്രൽ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരു ഒട്ടനവധി ഇതിന്റെ കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷങ്ങളിലൊക്കെ ഇവർ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലേക്കും എന്നെ ക്ഷണിക്കുകയും ഒന്നോ രണ്ടോ സ്കൂൾ ആനുവൽ ഡേ പ്രോഗ്രാമിന് പങ്കെടുത്തിട്ടില്ല എന്നതൊഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ പ്രോഗ്രാമുകളിലും ഞാൻ എംഇഎസിനോട് ചേർന്ന് നിന്നിട്ടുണ്ട്. എംഇഎസിന് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ എംഇഎസിന് അങ്ങോട്ടും എംഇഎസ് തിരിച്ച് എനിക്കും ചെയ്തു തന്നിട്ടുണ്ട്. ഭരണസമിതി എന്ന നിലയിൽ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയും ചെയ്തു തന്നിട്ടുണ്ട്. അതിലുള്ള വലിയ നന്ദിയും കടപ്പാടുമൊക്കെ അറിയിക്കുകയാണ്.
നിർധനരായ ഗുണഭോക്താക്കൾക്ക് അവരുടെ വീടുകളിൽ നേരിട്ടെത്തിച്ചുകൊണ്ടാണ് തിരൂർ എംഇഎസ് യൂണിറ്റ് ഈ കൊല്ലത്തെ കിറ്റ് വിതരണത്തിന് മാതൃകയാകുന്നത്. പ്രസ്തുത രീതിയെ തിരൂർ ചെയർപേഴ്സൺ പ്രശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കൈനിക്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഫി ഹാജി കൈനിക്കര മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ യുവ ജീവകാരുണ്യ പ്രവർത്തകൻ ഫൈസൽ ബാബു എരണിക്കൽ മുഖ്യാതിഥിയായിരുന്നു. Secretary K K Razak Haji, school chairman Anwar Sadath, councillor Ramla Mustafa, Salam P lilies, PA Rasheed, PP Abdurahman, Najmuddin Kallingal, mummy C, K Abdul Jaleel, doctor Fazil, Muhammad Nishad, doctor Sajida, Nisha Siraj, Abdul Sagar, doctor Junaid എന്നിവർ സംസാരിച്ചു.